കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ വി ഐ പി ഗാലറിയിൽ നിന്ന് വീണ് Uma Thomas എം എൽ എക്ക് ഗുരുതര പരിക്കേറ്റിരിക്കുകയാണ്. ഇത്തരം അപകട വാർത്തകൾ ആശങ്കപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ കമന്റുകൾ ദുരന്തങ്ങളിലും രാഷ്ട്രീയം തിരുകി കയറ്റുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ എത്ര നീചമെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഉമാ തോമസിന്റെ രാഷ്ട്രീയ നിലപാടുകളെ അപകടവുമായി കൂട്ടിച്ചേർത്ത് പരിഹസിച്ചായിരുന്നു കമന്റുകളേറെയും. എം എൽ എ വ്യക്തിഹത്യ നടത്തുന്ന പരാമർശങ്ങളും ധാരാളമുണ്ട്. ധൃതിയൊന്നുമില്ല, പതുക്കെ സുഖം പ്രാപിച്ചാൽ മതി, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ധൃതി കാണിക്കേണ്ടായിരുന്നു, അതല്ലേ വീണത്, പ്രായമായില്ലേ അമ്മച്ചി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം അതിരുവിട്ട കമന്റുകൾ കൂടുതലും സി പി എം അനുഭാവികളുടെയും പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നാണെന്ന വിമർശനങ്ങൾക്ക് പിന്നാലെ മനുഷ്യരാകണം മനുഷ്യരാകണമെന്ന് പാട്ടുപാടി നടന്നാൽ പോരെന്നും ഇത്തരം സന്ദർഭങ്ങളിലെങ്കിലും മനുഷ്യരാകാൻ ശ്രമിക്കണമെന്നായിരുന്നു മറ്റൊരു വിഭാഗം ആളുകളുടെ പ്രതികരണം. പ്രവർത്തകരുടെ ഇത്തരം മോശം കമന്റുകളിൽ സഹികെട്ട് സി പി എം മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി അടക്കമുള്ളവർ പരസ്യമായി രംഗത്തെത്തി. ശ്രീമതി ഉമാ തോമസിന് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു, നാളെ എനിക്കോ നിങ്ങൾക്കോ സംഭവിക്കാവുന്ന ഒന്ന്. അങ്ങനെയുള്ള അവസരങ്ങളിൽ അവരുടെ മുൻ അഭിപ്രായ പ്രകടനങ്ങൾ എടുത്തുവെച്ച് ചർച്ച ചെയ്യുക എന്നുള്ളത് ആധുനിക സമൂഹത്തിലെ മനുഷ്യർക്ക് യോജിക്കാത്തതാണെന്നായിരുന്നു ബിനീഷിന്റെ പ്രതികരണം. ബിനീഷിന് പിന്നാലെ Palakkad M L A Rahul മാങ്കൂട്ടത്തിലും രംഗത്തെത്തി. മാധ്യമ വാർത്തകൾക്ക് താഴെ വന്ന കമന്റുകൾ പങ്കുവച്ചായിരുന്നു രാഹുലിന്റെ വിമർശനം. ആദ്യം ഇവരൊക്കെ മൃഗമെങ്കിലും ആവട്ടെ, എന്നിട്ട് മനുഷ്യരാകാൻ ശ്രമിക്കട്ടെ എന്ന് രാഹുൽ തന്റെ പോസ്റ്റിൽ കുറിച്ചു. മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ കാർ അപകടത്തിൽപ്പെട്ടപ്പോൾ ഇത്തരത്തിൽ സൈബർ ആക്രമണമുണ്ടായിരുന്നു. കക്ഷിഭേദമന്യേ രാഷ്ട്രീയ നേതാക്കൾ ഇത്തരം ആക്രമണങ്ങൾക്ക് വിധേയരാവുകയാണ്. രാഷ്ട്രീയ നിലപാടുകളും അഭിപ്രായ വ്യത്യാസങ്ങളും വ്യത്യസ്തത പുലർത്തുമ്പോഴും വ്യക്തിബന്ധങ്ങളിൽ രാഷ്ട്രീയം കലർത്താത്തൊരു സംസ്കാരം കേരളത്തിലുണ്ട്. ആ സംസ്കാരം ഇല്ലാതാകുന്നുവെന്ന് ആശങ്കപ്പെടുത്തുന്നതാണ് അപകടത്തിന് പിന്നാലെ ഉമാ തോമസിന് നേരെയുണ്ടായ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം.